ഹായ്, അസ്സലാമു അലൈക്കും. ഇതെന്റെ അനിയന്റെ മകളുടെ കല്യാണമാണ്. അതിനു വേണ്ടി ഞങ്ങളെല്ലാവരും വീട്ടിൽ നിന്ന് അവിടത്തേക്ക് എത്തിയതാണ്. ഞാനും മക്കളും എന്റെ മരുമോളും പുള്ളിമക്കൾ ഞങ്ങളെല്ലാവരും അവിടത്തേക്കെത്തി. അങ്ങനെ ഞങ്ങൾ ഫുഡെല്ലാം കഴിക്കാൻ വേണ്ടിയിരുന്നു. എല്ലാവരും വെള്ളിയാഴ്ച കറുത്ത ഡ്രസ്സ് ഇട്ടു. എല്ലാവരും കറുത്ത ഡ്രസ്സാണ് വെള്ളിയാഴ്ച. നിക്കാഹിന് പോകുമ്പോൾ വെളുത്തതിട്ട്. ഞങ്ങൾ നിക്കാഹിന് പോകാൻ വേണ്ടിയിട്ട് റെഡിയായതാണ്.
നിക്കാഹ് ചെക്കന്റെ വീട്ടിലാണ്. അപ്പോൾ പെണ്ണിനെയും കൊണ്ട് ഞങ്ങൾ പോകുന്നു. രാവിലെ രണ്ട് കാറാൾ, പെണ്ണുങ്ങളും പിന്നെ ആണുങ്ങളും എല്ലാവരും പെണ്ണിനെയും കൊണ്ട് പോകും. പെണ്ണും ആണുങ്ങളും ഒന്നാകെ പോകുന്നതാണ്. നിക്കാഹ് കഴിഞ്ഞിട്ട് ഞങ്ങൾ മടങ്ങും. പെണ്ണുങ്ങൾ ആണുങ്ങൾ കാലത്ത് കഴിഞ്ഞിട്ട് അങ്ങോട്ട് നിക്കാഹ് കഴിഞ്ഞിട്ട് അങ്ങോട്ടേക്ക് തന്നെ പോകും.
പിന്നെ വൈകുന്നേരമാണ് ബാക്കിയുള്ള പെണ്ണുങ്ങളൊക്കെ അവിടത്തേക്ക് വരുന്നത്. അപ്പം ഞങ്ങൾ ഒന്നിച്ച് ഒന്നാകെ പോകും. അങ്ങനെ ആ ദിവസം ഇടി ചെക്കന്റെ വീട്ടിലാണ് കല്യാണം. മാറിടാൻ വേണ്ടിയിട്ട് റെഡിയായി മാറെല്ലാം ഇട്ട് കൊടുത്തു. മാറെല്ലാം ഇട്ടതിന് ശേഷം ഞങ്ങൾ ഫോട്ടോ എല്ലാം എടുത്തിട്ട് ഫുഡെല്ലാം കഴിച്ച്. പിന്നെ അന്ന് ഇടി രാത്രി ഡി ജെ ആണ് ഉണ്ടായിരുന്നത്. ഫുള്ള് ഡി ജെ കളിയിൽ പുള്ളന്മാരെ തുള്ളലും പറയണ്ട കഥ. പിള്ളേരെ തുള്ളൽ കണ്ട് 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 ഞമ്മക്ക് മടുത്തു. അങ്ങനെ നല്ല ഭംഗിയിൽ അടിപൊളിയിൽ മംഗലം കഴിഞ്ഞു. എല്ലാവരും ഈ വീഡിയോ കാണണം.